നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ സ്പൈസിയായ സംഭവ ബഹുലമായ ഒരു മാഡ്രിഡ് ഡെർബി. അവസാന നിമിഷത്തെ ഗോൾ കൊറയ Atletico മാഡ്രിഡിന്റെ മാനം കാത്തു. റെഡ് കാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ കാണികളുടെ അലമ്പാക്കൽ, കളി നിർത്തിവെക്കൽ, പലവിധ സംഭവ വികാസങ്ങൾ. Atletico മാഡ്രിഡിന്റെ ആരാധകരെ പ്രകോപിപ്പിച്ചു തിബോട്ട് കോർട്ടുവ എന്നാണ് പറയുന്നത്. റയൽ മാഡ്രിഡിനായിട്ട് എദർ മിലിറ്റാവോയുടെ കിടിലൻ ഗോള്, തിബോട്ട് കോർട്ടുവയുടെ ആഘോഷം Atletico മാഡ്രിഡ് ആരാധകരെ ചൊടിപ്പിച്ചു. അവരോരോ സാധനങ്ങൾ എടുത്തെറിഞ്ഞു. പല സംഗതികൾ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടി. എന്തായാലും സംഗതി വഷളായി. വഷളായി എന്ന് മാത്രമല്ല, കളി നിർത്തിവെക്കേണ്ടി വന്നു. അതിൽ ഇപ്പം Simeone യും മറ്റുമൊക്കെ ആരാധകരുടെ ഭാഗത്തേക്ക് പോയി അവരോട് ശാന്തരാവാൻ വേണ്ടി പറഞ്ഞു. അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, ഇനി വീണ്ടും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ കളി നിർത്തിവെക്കുമെന്ന, പൂർണ്ണമായിട്ട് നിർത്തിവെക്കുമെന്ന അവസ്ഥ. ഏതായാലും ഒടുവിൽ കളി പുനരാരംഭിച്ചു. പിന്നെ അവസാന ഘട്ടത്തിൽ കൊറേയുടെ ഗോളിലൂടെ Atletico മാഡ്രിഡ് സമനില പിടിച്ചു. അതിനു മുമ്പ് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടായ മത്സരം ഒടുവിൽ കൈകൊടുത്ത് പിരിഞ്ഞു. 1-1 സമനില. മത്സരത്തിൽ പിന്നെ ലൊറന്റയ്ക്ക് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തു. ഏതായാലും മെട്രോപൊളിറ്റനോയിൽ വലിയ രൂപത്തിലുള്ള ആ ഒരു വീറും വൈരവും ഒക്കെ നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിലാണ് മത്സരം നടന്നത്. റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ ബ്രസീലിയൻ സൂപ്പർ താരം വിനി ജൂനിയർ, അദ്ദേഹത്തോടൊപ്പം Rodrygo, മധ്യനിരയിലെ ജൂഡ് ബെല്ലിംഗാം, ഷുവാമനി, മോഡ്രിച്ച്, വാൽവർദെ എന്നിവരൊക്കെ അണിനിരന്നപ്പോൾ മറുഭാഗത്ത് അന്റോയിൻ ഗ്രീസ്മാനും Julian Alvarez ഉം സോർലോത്തുമൊക്കെ ഒരുമിച്ച് അണിനിരന്നുകൊണ്ടാണ് Atletico മാഡ്രിഡ് ഇറങ്ങിയത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിലാണ് എദർ മിലിറ്റാവോയുടെ കിടിലൻ ഒരു സ്ട്രൈക്ക് വലയിലേക്ക് കയറുന്നു. വിനി ജൂനിയറുടെ അസിസ്റ്റ് ആയിരുന്നു അത്. സീസണിൽ വിനി La Liga യിൽ കൊടുക്കുന്ന അഞ്ചാമത്തെ അസിസ്റ്റാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അങ്ങനെ ആ ഘട്ടത്തിലാണ് ആഘോഷമൊക്കെ തിബോട്ട് കോർട്ടുവ നടത്തുന്ന സംഗതി. എന്തായാലും പിന്നീട് അതിൽ പ്രൊവോക്ക്ഡായി പോയി Atletico മാഡ്രിഡിന്റെ ആരാധകരെന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കളി നിർത്തിവെക്കുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഒടുവിൽ കളി പുനരാരംഭിച്ചു. അവസാന ഘട്ടത്തില് Ángel Correa പന്ത് വലയിലേക്ക് എത്തിച്ചതോടെ 1-1 സമനിലയിൽ മത്സരം അവസാനിച്ചു. ഏതായാലും ഈ കളിയിലും Real Madrid പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ബാഴ്സലോണയുമായിട്ടുള്ള അന്തരം ഇപ്പോൾ 3 പോയിന്റാണ്. ഈ മാച്ച് വീക്കിന് മുമ്പ് 4 പോയിന്റ് ആയിരുന്നു, പക്ഷെ ബാഴ്സലോണ തോറ്റു. എന്നാൽ അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ Atletico മാഡ്രിഡിനോടുള്ള കളിയിൽ റയലിന് കഴിഞ്ഞില്ല. 1-1 സമനില. ഇപ്പൊ 8 കളികൾ 18 പോയിന്റ്, Real Madrid രണ്ടാമത്. 8 കളികൾ 21 പോയിന്റ്, ബാഴ്സലോണ ഒന്നാമത്. 8 കളികൾ 16 പോയിന്റ്, Atletico മാഡ്രിഡ് മൂന്നാമത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.